ഇസ്രയേൽ ചാര സംഘടനയായ മൊസാദ് നുഴഞ്ഞു കയറിയത് അൽ ജസീറയിൽ വരെ. രഹസ്യ ഓപ്പറേഷനുകളുടെ ഉസ്താദ്. മൊസാദിനോട് കിടപിടിക്കാൻ ലോകത്തെ മറ്റൊരു ചാര സംഘടനയ്ക്കും ആകില്ല. അൽ ജസീറയിൽ ഇസ്രയേലിനെ തെറി പറഞ്ഞിരുന്ന ഒരു മാധ്യമപ്രവർത്തകന്റെ തനിനിറം പുറത്തു വന്നപ്പോഴാണ് മൊസാദ് ഏതറ്റം വരെയും പോകുമെന്ന് ഒരിക്കൽ കൂടി ലോകത്തിന് വ്യക്തമായത്. അൽ ജസീറ എന്ന മാധ്യമ സ്ഥാപനം US വിരുദ്ധ, ഇസ്രയേൽ വിരുദ്ധ മാധ്യമമായാണ് പുറം ലോകത്ത് അറിയപ്പെടുന്നത്. അമേരിക്കയുടെ CNN, ബ്രിട്ടന്റെ BBC ഇവയ്ക്കെതിരെ ഇസ്ലാമിക രാജ്യങ്ങളുടെ യഥാർത്ഥ ചിത്രം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിച്ച് ആരംഭിച്ച ഇസ്ലാമിക അനുകൂല TV ചാനലാണ് അൽ ജസീറ. പക്ഷെ അതിൽ ജോലി ചെയ്യുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ ഇസ്രയേൽ ചാരനായിരുന്നു എന്ന് വെളിപ്പെട്ടിരിക്കുകയാണ്. ലേറ്റ് ജാർ, ഇതാണ് ആ വീഡിയോ ജേർണലിസ്റ്റിന്റെ പേര്. ഈ വീഡിയോ ജേർണലിസ്റ്റാണ് ഇസ്രയേൽ ചാരനാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നത്. ഇയാൾ പേരെടുത്ത് പറഞ്ഞ എല്ലാ ഹമാസ് നേതാക്കളും ഹിസ്ബുള്ള നേതാക്കളും ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ഇയാളെക്കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമായതോടെ പാലസ്തീൻ സുരക്ഷാ സേന തന്നെ ലേറ്റ് ജാറിനെ അറസ്റ്റ് ചെയ്തു. ഇസ്രയേലിന്റെ യുദ്ധക്കുറ്റങ്ങളെക്കുറിച്ച് വരെ ശക്തമായ റിപ്പോർട്ടുകൾ നിർമ്മിച്ച് വാചാലനായ വ്യക്തിയാണ് മാധ്യമ പ്രവർത്തകനായ ലേറ്റ് ജാർ. അൽ ജസീറയിലെ മാധ്യമ പ്രവർത്തകരെല്ലാം ഈ വാർത്ത കേട്ടിപ്പോൾ ഷോക്കിലാണ്. ലേറ്റ് ജാർ ഒരു ഇസ്രയേലി ചാരനായിരുന്നു എന്ന് ഒരിക്കൽ പോലും അവർക്കൊരു സംശയം തോന്നിയിരുന്നില്ല എന്ന് അൽ ജസീറയിലെ ജീവനക്കാർ പറയുന്നു. ഇസ്രയേലിലെ ചാരന്മാരെ കണ്ടെത്താനും ഇസ്രയേൽ സംവിധാനത്തിന്റെ രഹസ്യങ്ങൾ കണ്ടെത്താനും ഇറാൻ രൂപീകരിച്ച രഹസ്യാന്വേഷണ ഏജൻസി തന്നെ നോക്കുകുത്തിയാണ് എന്ന് തിരിച്ചറിഞ്ഞത് ഈയിടെയാണ്. ഇറാൻ രഹസ്യാന്വേഷണ ഏജൻസിയുടെ മേധാവി തന്നെ ഇസ്രയേൽ ചാരനായിരുന്നു എന്ന് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഇറാന്റെ മുൻ പ്രസിഡന്റ് മഹ്മൂദ് അഹമ്മദി നജാഫ് വെളിപ്പെടുത്തിയത്. അത്രയ്ക്ക് ശക്തമായും ആഴത്തിലുമാണ് ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദ് ഇറാൻ, പാലസ്തീൻ, ലബനൻ എന്നിവിടങ്ങളിൽ നുഴഞ്ഞു കയറിയിരിക്കുന്നത്. ഇസ്രയേലിന്റെ ചാരസംഘടന മൊസാദ് ഒരു ചെറിയ സംഭവമല്ല. പാലസ്തീൻ നേതാവിനെ കഥാവശേഷനാക്കിയ വിവരം ഇരുചെവി അറിയാതെ 3 പതിറ്റാണ്ടോളമാണ് രഹസ്യമായി അവശേഷിപ്പിച്ചത്. അത്രത്തോളം രഹസ്യ സ്വഭാവമുള്ള ഒരു ചാരസംഘടനയാണ് മൊസാദ്. പലസ്തീൻ നേതാവ് വാദി ഹദാദിനെ കൊലപ്പെടുത്താൻ മൊസാദിന് ഒരു ടൂത്ത് പേസ്റ്റ് മാത്രമേ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. ആ സംഭവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടത് വലിയ രീതിയിലുള്ള ചർച്ചകൾക്കാണ് വഴിവെച്ചത്. സംഭവത്തിൽ പകരം ചോദിക്കും എന്ന് ഇറാൻ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഹനിയ താമസിച്ചിരുന്ന ടെഹ്റാനിലെ ഗസ്റ്റ് ഹൗസിൽ സ്ഫോടക വസ്തുക്കൾ വയ്ക്കുന്നതിന് ഇസ്രയേൽ ചാര സംഘടനയായ മൊസാദ് ഇറാനിയൻ സുരക്ഷാ ഏജന്റുമാരെ ഉപയോഗിച്ചു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. എന്നാൽ ഇത് ആദ്യമായല്ല മൊസാദ് ഇത്തരം രഹസ്യ ഓപ്പറേഷനുകൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. ഹനിയയുടേതിന് സമാനമായ കൊലപാതകങ്ങൾ മുൻപും നടന്നിട്ടുണ്ട്. അത്തരത്തിൽ ഏറെ ചർച്ചയായ ഒന്നാണ് പലസ്തീൻ വിമോചന നേതാവ് വാദി ഹദാദിന്റെ കൊലപാതകം. ഇത് നടക്കുന്നത് 1978-ലാണ്. Popular Front for the Liberation of Palestine നേതാവ് വാദി ഹദാദ് 1978-ലാണ് കൊല്ലപ്പെടുന്നത്. 1976-ൽ എയർ ഫ്രാൻസ് വിമാനം റാഞ്ചിയ സംഭവത്തിൽ ഉൾപ്പെടെ നിരവധി ആക്രമണങ്ങളിൽ വാദി ഹദാദ് പങ്കെടുത്തിരുന്നു. എൻഡ് ഹൈജാക്കിംഗ് എന്നാണ് ഈ ഓപ്പറേഷൻ അറിയപ്പെട്ടത്. അതിന് പകരം ചോദിക്കാൻ കാത്തിരിക്കുകയായിരുന്നു മൊസാദ്. വിമാനം റാഞ്ചലിന്റെ ബുദ്ധികേന്ദ്രം ആരായിരുന്നു എന്ന് ഇസ്രയേലിന് വ്യക്തമായി അറിയാമായിരുന്നു. വാദി ഹദാദായിരുന്നു മൊസാദിന്റെ ലക്ഷ്യം. ഹദാദിനെ കൊലപ്പെടുത്താൻ വളരെ രഹസ്യമായ രീതിയാണ് മൊസാദ് പിന്തുടർന്നത്. ആ ദൗത്യത്തിന്റെ ചുമതല അവർ ഏജന്റ് സാറ്റ്നസിനെ ഏൽപ്പിച്ചു. ഹദാദിന്റെ വീട്ടിലും ഓഫീസിലും പ്രവേശന അനുമതി ഉള്ള ആളായിരുന്നു ഏജന്റ് സാറ്റ്നസ്. 1978 ജനുവരി 10-ന് ഏജന്റ് ഹദാദിന്റെ ടൂത്ത് പേസ്റ്റ് മാറ്റി പകരം വിഷം കലർന്ന ടൂത്ത് പേസ്റ്റ് വെച്ചു. Israel Institute for Biological Research തയ്യാറാക്കിയ വിഷമായിരുന്നു ടൂത്ത് പേസ്റ്റിൽ കലർത്തിയത്. ഓരോ തവണ പല്ല് തേക്കുമ്പോഴും ഈ വിഷം ചെറിയൊരു അളവിൽ വായിലൂടെ ഹദാദിന്റെ ശരീരത്തിൽ പടരാൻ തുടങ്ങി. ജനുവരി പകുതിയോടെ ബാഗ്ദാദിലായിരുന്നു ഹദാദിന്റെ ആരോഗ്യം പൂർണ്ണമായും ക്ഷയിക്കാൻ തുടങ്ങിയത്. അടിവയറ്റിൽ വേദന, വിശപ്പില്ലായ്മ, ഭാരക്കുറവ് എന്നിവ ഹദാദിന് അനുഭവപ്പെട്ടു. ഇറാഖിലെ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ വിദഗ്ധ ചികിത്സ നൽകി എങ്കിലും ഹദാദിന്റെ ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതി ഉണ്ടായില്ല. വൈകാതെ ഹദാദിന് ഹെപ്പറ്റൈറ്റിസും പനിയും പിടിപെട്ടു. ആന്റിബയോട്ടിക്കുകൾ കൊണ്ടുപോലും ഫലമുണ്ടായില്ല. മുടി കൊഴിയാനും തുടങ്ങി. ഇതോടെയാണ് ഹദാദിന്റെ ശരീരത്തിൽ വിഷാംശം കടന്നിരിക്കാം എന്ന സംശയം ഉയരുന്നത്. തുടർന്ന് പലസ്തീൻ വിമോചന നേതാവ് Yasser Arafat East German secret സർവീസായ സ്റ്റാസിയുടെ സഹായം തേടി. വിമാനമാർഗം ഹദാദിനെ ഈസ്റ്റ് ബെർലിനിലെ രഹസ്യ ആശുപത്രിയിലേക്ക് മാറ്റി. തുടർന്ന് ഡോക്ടർമാർ ഹദാദിനെ വിശദമായി പരിശോധിച്ചു. എന്നാൽ ഹദാദിന്റെ രോഗത്തിന്റെ കാരണം എന്താണ് എന്ന് കണ്ടെത്താൻ ഡോക്ടർമാർക്ക് സാധിച്ചില്ല. എലിവിഷമോ താലിയം പോലുള്ള വിഷമോ മറ്റെന്തെങ്കിലും ആയിരിക്കാം ഹദാദിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണമെന്ന് അവർ സംശയം പ്രകടിപ്പിച്ചു. എന്നാൽ ഈ സംശയം സ്ഥിരീകരിക്കുന്നതിനുള്ള തെളിവുകൾ ഡോക്ടർമാർക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. ഓരോ ദിവസം കടന്നു പോകുന്തോറും ഹദാദിന്റെ ആരോഗ്യനില കൂടുതൽ മോശമായി. ഗുരുതരമായ രക്തസ്രാവവും പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുത്തനെ കുറഞ്ഞതും അദ്ദേഹത്തിനെ അവശനാക്കി. 10 ദിവസത്തോളമാണ് ഡോക്ടർമാർ ഹദാദിനെ മയക്കിക്കിടത്തിയത്. എന്നാൽ ഹദാദിന്റെ ജീവൻ രക്ഷിക്കാൻ ഡോക്ടർമാർക്ക് സാധിച്ചില്ല. 1978 മാർച്ചിൽ അദ്ദേഹം മരണത്തിന് കീഴടങ്ങുന്നു. മസ്തിഷ്കത്തിലുണ്ടായ രക്തസ്രാവവും ന്യൂമോണിയയുമാണ് ഹദാദിന്റെ മരണ കാരണമെന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയ പ്രൊഫസർ ഓട്ടോ പ്രോക്കോപ്പ് പറഞ്ഞു. ഹദാദിന് നേരെ നടന്ന വിഷപ്രയോഗം സംബന്ധിച്ച വിവരം വർഷങ്ങളോളം ചുരുളഴിയാത്ത രഹസ്യമായി തന്നെ തുടർന്നു. 3 പതിറ്റാണ്ടിന് ശേഷമാണ് മരണത്തിന്റെ യഥാർത്ഥ കാരണം പുറത്തുവന്നത്. ആ മരണത്തിനു പിന്നിലും ചുക്കാൻ പിടിച്ചത് മൊസാദ് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ മൊസാദ് തങ്ങളുടെ രഹസ്യ ഓപ്പറേഷനുകൾ ഒരു കാലത്തും അവസാനിപ്പിക്കുമെന്ന് ആരും കൊതിക്കുകയും വേണ്ട. ഓരോ വ്യക്തിയുടെയും പുറകെ മൊസാദ് കൂടെയുണ്ടാകും. News desk Karma News.